കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഡൽഹിയിൽ സംസാരിക്കുന്നു മാധ്യമങ്ങളോട്.
എത്ര ദൂരം ഇനി അങ്ങോട്ട് മുന്നോട്ട് എത്ര ദൂരം നമുക്ക് അത് സഫീഷ്യൻ്റ് ആവും. ഇതെല്ലാം ജനങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെയാണ് മറ്റൊരു തരത്തിൽ ട്രാൻസാക്ട് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ട്
അതുപോലെ തന്നെ ടൂറിസം വകുപ്പ് വലിയ സാധ്യതകളുണ്ട്. കേരളം ടൂറിസം ഹബ്ബ് എന്ന രീതിയിൽ
ഞാൻ ഇതെല്ലാം ഞാനൊന്ന് പഠിച്ചോട്ടെ. ഞാനിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു UKG സ്റ്റുഡൻ്റാണ്. കേരളമല്ല ഭാരതമാണ്.
അല്ല, കേരളത്തിലെ
അപ്പോൾ കേരളം ടൂറിസത്തിന്റെ ഇന്ത്യൻ ഡെസ്റ്റിനേഷൻ ആണെന്ന് പ്രൈം മിനിസ്റ്റർ പ്രീ പോൾ ഡിസ്കഷൻസിൽ പറഞ്ഞിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്ത് ടൂറിസത്തെ ഭാരതത്തിന്റെ തിലകക്കുറിയാക്കും കേരളം.
അതിനെ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ഇപ്പോൾ കേരളത്തിന്റെ ടൂറിസം വകുപ്പിന്റെ സംസ്ഥാന ടൂറിസം വകുപ്പിൽ നിന്ന് ഉണ്ടാകുന്നുണ്ടോ? എന്താണ് അല്ല, ഇതുവരെയുള്ള പ്രവർത്തനം, സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ
ഇല്ല, അതൊന്നും ആയില്ലല്ലോ, ഒന്നും ആയില്ലല്ലോ. ഇല്ല, അതൊന്നും വിമർശനത്തിനല്ല നിൽക്കുന്നത്. ഇന്നത്തെ സ്റ്റാറ്റസ്കോ എന്തോ അതിൽ നിന്ന് പുതിയ ഒരു സ്റ്റാറ്റസ്കോ ഒരു 5 വർഷത്തിനുള്ളിൽ സെറ്റ് ചെയ്യാൻ സാധിക്കണം. അതിന് ആരുടെയൊക്കെ ഉപദേശം ആവശ്യമാണോ അത് സ്വീകരിക്കും. കേരളത്തിൽ നിന്ന് ടൂറിസം DGs ആയിട്ട് ഇരുന്നിട്ടുള്ള 3-4 പേരെ പിക്ക് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്ന് കേരള കാഡറിലുള്ളവർ മലയാളികൾ, അങ്ങനെയുള്ള ഒരു 4-5 പേരെ കൊണ്ടുവന്ന് ഒരു ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ നടക്കും. എവിടെയൊക്കെയാണ് അൺടാപ്ഡ് ഏരിയാസ്, പുതിയ ഒരു ടൂറിസം രുചി നൽകാൻ പറ്റുന്ന തൊടാത്ത, ഇതുവരെ തൊടാത്ത മേഖലകളേത്, അതന്വേഷിക്കും.
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചില വിവാദങ്ങളുണ്ടായി. ഇവിടെ ഇത്തരത്തിലൊരു വിവാദങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലുള്ളൊരു
വെരി സോറി, വെരി സോറി. അടുത്ത വർഷം പൂരം മനോഹരമായി ജനഹിതത്തിൽ നടത്തിയിരിക്കും. അത് അന്ന് പറഞ്ഞതാണ്. അതിനാണ് എന്നെ അനുഗ്രഹിച്ച് തൃശ്ശൂർക്കാർ ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. ഉറപ്പായിട്ടും അതിമനോഹരമായി ജനഹിത പൂരപ്രേമി അപകടരഹിതമായ അതിമനോഹരമായ ഒരു പൂരക്കാഴ്ചയാക്കി സമ്മാനിക്കാൻ സാധിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിലേക്ക് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ കേരളത്തിന് വേണ്ടി വലിയ ഒരു അനുഗ്രഹമാണ് എനിക്ക് നൽകിയിരിക്കുന്നത്.
ഇനി സുരേഷ് ഏട്ടാന്ന് വിളിക്കണോ മിനിസ്റ്റർ എന്ന് വിളിക്കണോ?
അത് പോന്ന ഞാൻ സുരേഷ് ഗോപിയാണ്, അതങ്ങനെ തന്നെയാണ്.
ഈ
എൻ്റെ അച്ഛൻ ഇനി എന്നെ സാറിന്ന് വിളിക്കത്തില്ലല്ലോ അല്ലേ? എൻ്റെ അച്ഛനും അമ്മയും വിളിക്കുമോ? ഇല്ല, അത്രയേ ഉള്ളൂ.
സിനിമകളുമായി ബന്ധപ്പെട്ട കമ്മിറ്റ്മെന്റ് ഒക്കെ വേഗം പൂർത്തിയാക്കും. ഈ ഷെഡ്യൂളുകൾ എങ്ങനെയാണ് ബാലൻസ് ചെയ്യാൻ കഴിയുന്നത്?
ഇല്ല, അതിപ്പം അമിത്ഷാജിയും പ്രൈം മിനിസ്റ്ററും വിളിച്ച് അതിനെ സംബന്ധിച്ച് എൻ്റെ ആവശ്യങ്ങൾ എന്താണ് അതെല്ലാം മനസ്സിലാക്കി എനിക്കതിന് വേണ്ടുന്ന ഒരു കണ്ടിൻജന്റ് സപ്പോർട്ട് അത്ര ഇരട്ടിപ്പിച്ചോ ഇതും നടക്കും. എൻ്റെ സെറ്റിൽ ഒരു ഓഫീസ് ഉണ്ടാവും.
നമ്മുടെ ക്യാബിനറ്റ് മിനിസ്റ്ററെ കണ്ടിരുന്നു ഇപ്പോൾ? എന്തെങ്കിലും അദ്ദേഹവുമായിട്ട്?
തിരിച്ചു
ഇല്ല, ഞങ്ങളിപ്പം മീറ്റിങ്ങിന് 12 മണിക്ക് ഞാനത് വേഗം പോയിട്ട് വരണം.
ടൂറിസം മിനിസ്ട്രിയിൽ എത്ര മണിക്കാണ് ചാർജ് ഏറ്റെടുക്കുന്നത്?
ഞാൻ ഇപ്പം നേരെ അങ്ങോട്ടാണ് പോകുന്നത്.
അങ്ങോട്ടാ പോകുന്നത്.
ആ, ഓക്കെ, thank you.
ആശംസകൾ.